മുത്തുനബിയുടെ മേലിൽ നാനഭിപ്രായം പറഞ്ഞതായി ഒരു കിതാബ് ഈ ലോകത്ത് വെച്ച് പേരോട് വായിച്ചാൽ നിങ്ങളെ തെരുപ്പെടുക്കാൻ നിങ്ങൾ തയ്യാറാണ് കെരുപ്പും പെർക്കി നടന്നാ പോരാ കേട്ടോ ആരാന്റെ ആരാപ്പും പെർക്ക് നടന്നാ പോരാ കിതാബോടി പഠിക്കണം കേട്ടോ കേട്ടോളൂ ഇമാം അതിനെപ്പറ്റി ഒ വീഴൂല അതിൽ കള്ള കൊടുത്തൊരു ബഹുമാനം അടിസ്ഥാനപരമായി പറഞ്ഞാൽ അവിടുന്നൊരു പ്രകാശമാണല്ലോ അതുകൊണ്ട് തന്നെ അവിടുത്തെ ശരീരത്തിനും അതുപോലെ തന്നെ പ്രകാശപൂരിതമാണല്ലോ പ്രകാശത്തിന് മലക്കുകൾ നമ്മളെ മുന്നിലേക്ക് വരുമ്പോ നമ്മൾ അത് മലക്കുകളെ നമ്മൾ കാണുന്നില്ല മലക്കുകളെ നിഴലും കാണുന്നില്ലല്ലോ അത് അവർക്കുള്ള ആ നൂറാനിങ്ങത്താണ് പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതല്ലേ അവര് ഇനി വേറെ പണ്ഡിതന്മാര് പറയുന്നു അങ്ങനെ വെക്കണമെന്നില്ല ഞാൻ മറ്റൊരു നടത്തുമ്പോൾ ഈ അഭിപ്രായം ഉദ്ധരിച്ചിരുന്നു വീണാൽ അത് പല കാലുകൊണ്ട് ചവിട്ടി പോയിട്ട് ഴൽ ചവിട്ടിപ്പോവുക എന്നതൊരു ബഹുമാനക്കുറവല്ലേ അതില്ലാതിരിക്കാൻ വേണ്ടി അള്ളാഹുതേല അങ്ങനെ കൊടുത്തതാണ വേറൊരു മഹാനായ ഇമാം എന്താണ് തങ്ങൾക്ക് കാർ മേഘം തണലിട്ട് കൊടുത്തിരുന്നു അപ്പൊ ഒരു തണലുണ്ടാകുമ്പോ അതിന്റെ ഉള്ളിൽ വരുന്ന ആൾക്ക് പിന്നെ തണൽ കാണൂലോ നമ്മളൊരു മരത്തിന്റെ തണലിൽ പോയി നിന്നാ പിന്നെ നമ്മളെ തണൽ അവിടെ കാണൂലല്ലോ അതുപോലെ നബിഹു അലൈഹി വസ്സലമ തങ്ങൾക്ക് അതാ മേഘം തണലിട്ട് തിനാൽ നബിതങ്ങളുടെ നിഴൽ കാണാനുണ്ടായിരുന്നില്ല അങ്ങനെ പറഞ്ഞ ഇമ നീങ്ങളുമുണ്ട് ന്മാരുടെ നാലാമത്തെ അഭിപ്രായം ഇമാം ഉദ്ധരിക്കുകയാണ് പേരെഴുതുകയാണെങ്കിൽ നബി പേരിന്റെ മേലെ വീണാലോ എന്ന് മനസ്സിലാക്കി നബിതങ്ങൾ എഴുതാൻ അറിയാമെങ്കിലും എഴുതിയിട്ടില്ല അതുകൊണ്ട് അള്ളാഹു തീരെ കാണണ്ട കാണണ്ടാ കൊടുത്തൊരു ബഹുമാനമാണ് അങ്ങനെ ഇമാം ഇമാൻ പോലുള്ള പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട് വേറെ വിശദീകരണം പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട് ി മുത്ത്നബിയുടെ മേലിൽ നാനഭിപ്രായം പറഞ്ഞതായി ഒരു കിതാബ് ഈ ലോകത്ത് വെച്ച് പേരോട് വായിച്ചാൽ നിങ്ങളെ ചെരുപ്പെടുക്കാൻ നിങ്ങൾ തയ്യാറാണ്

എടുപ്പ് എടുക്കി ചെരിപ്പ് നിർത്തിവെക്കുമല്ലേ നിർത്തിക്കോ ഇന്ന് മുതൽ നിർത്തിക്കോ പ്രശ്നം നോക്കോ ലും ഒന്നും കൂടി വെക്കൂ എല്ലാരും ഒന്ന് മനസ്സിലാക്കട്ടെ വെല്ലുവിളിച്ചല്ലേ നാഥാവി മുഖാമുഖത്തിൽ നിങ്ങൾ നിങ്ങൾ എന്ന് രൂപത്തിൽ കാണിച്ചു തന്നാൽ പേരോടാ ഈ പ്രസംഗം ഇന്നു നിർത്തും ഈ പരിപാടിയുടെ നിന്റെ ചേരിപ്പിടിച്ചു നടക്കും ഞങ്ങളും അച്ഛ കള്ളം മല്ലാട പേരില് പറയേ നോക്കൂ ഓ

വിഷയം സലഫി വെല്ലുവിളിക്കുകയാണ് എന്താ ചോദ്യം താങ്കൾ ഓതിയ രൂപത്തിൽ ഒരു ആയത്ത് പരിശുദ്ധ ഖുറാനിൽ കാണിച്ചു തന്നാൽ താങ്കളുടെ ചെരുപ്പ് ഞാൻ എടുക്കാം ഇതാണ് വെല്ലുവിളി ഓദ്യതെങ്ങനെ മിന്നുള്ളത് അന്നാക്കി അന്നുള്ളത് മിന്നാക്കി ചോദി അതിന്റെ പുറമെ ആയത്തിൽ ഒരു ഭാഗം കട്ടു ഇതുപോലെ ഖുറാനിൽ ഉണ്ടെങ്കിൽ എന്നാണ് സലഫിന്റെ വെല്ലുവിളി ഇയാൾ എന്താ ചെയ്തെന്നറിയോ ഇയാൾ പാവപ്പെട്ട കൗവിനൻ ഒരുമിച്ച് കൂട്ടിയിട്ട് ഇയാൾ പറഞ്ഞു ഇതാ സലഫി വെല്ലുവിളിക്കുകയാണ് പരിശുദ്ധ ഫൈൻ ഖുറാനിൽ ആയത്ത് കാണിച്ചു തന്നാൽ ചെരിപ്പെടുക്കാമെന്നാ സലഫി പറഞ്ഞത് ഇതാ ആയത്ത് ആയത്ത് സലഫണ്ട് വെല്ലുവിളിയാണ് മാറ്റിയാണ് ഈ ചങ്ങാതി ചെയ്യണം പറയൂരിക്കാൻ വേണ്ടി പറഞ്ഞു പേരോട് രൂപത്തില്ല ഞാൻ പറഞ്ഞത് ഞാൻ ഓദിയ രൂപം ഞാൻ നേരത്തെ പറഞ്ഞില്ലേക്കും എന്ന് രണ്ടു പ്രാവശ്യം ഓദി ശേഷം എന്താണെന്നൊരു സംശയം വന്നിട്ട് മറ്റാൾ മിൻസ് ചെയ്യുന്ന ഫുലു അനിയന്മാര്യാന്ന് ഞാൻ എന്തായില്ല അതിനോട് ചേർത്തിട്ട് ഓതിയിട്ടില്ല മറിച്ച് ഞാൻ അതിന്റെ വിശദീകരണം പറയുന്ന കൂട്ടത്തിൽ ഫക്കുലു അനിയ മരിയാണെന്നുള്ള ഓതിയിട്ടുണ്ട് അത് സാധാരണ ആയത്തിന്റെ കഷ്ണം കഷ്ണം ഓതലുണ്ട് ശേഷം കേൾപ്പിക്കുന്നുണ്ട് അങ്ങനെ മൗലവി അവിടെ ന്യായീകരണം പറയാൻ വേണ്ടി ഞാൻ രൂപത്തിൽ ഞാൻ ഒരു ഉരുളിൽ ഉള്ളെന്ന് എന്നാൽ ഞാൻ നിങ്ങൾക്ക് എനിക്ക് എത്തിക്കാൻ പോകുന്നത് അയാളെ നാവുകൊണ്ട് തന്നെ ഞാൻ പറിക്കാൻ പോകാൻ എന്താ പറയുന്നത് അറിയോ ഫൈൻ ട്രിബ്യുനലക്കും എന്ന് പറഞ്ഞിട്ട് സദസ്സിലേക്ക് തിരിഞ്ഞു ചോദിക്കാണ് ചെയ്തത് എന്ന് അയാൾ തന്നെ പറയുന്ന ഞാൻ കേൾപ്പിക്കാൻ പോകുന്നത്

എന്ന് പറഞ്ഞിട്ട് വൈ തിബനുള്ളക്കും എന്ന് പറഞ്ഞിട്ട് മൂപ്പരം ചെയ്തു ആയത്തിന്റെ ഒരു ഭാഗം പറഞ്ഞിട്ട് സദസ്സന് തിരിഞ്ഞിട്ട് ചോദിച്ചു അങ്ങനല്ലേ ആയത് ഇങ്ങനെ ആയത്ത് ഖുർആൻ ഉണ്ടോ കാട്ടുകള് ഏ ഫുക്കും പാച്ച ഖുർആാനുണ്ടോ അള്ളാഹുവിന്റെ ഖുർആൻ എന്നിട്ട് പേര ഓദാത്തൊരു സംഗതിയെ ഓദീന്നും പറഞ്ഞിട്ട് ആ മറ്റേ കാട്ടുകളൻ സലഫിന്റെ കൂടെ കൂടുകയാണ് ഖുർആനിൽ ഫുനബ്യൂക്കും ബിമാകുന്തും തമലൂണ്ട് സൂറത്തുൽ നോക്ക് സൂറത്തിൽ അങ്കപൂത്തിന്റെ എട്ടാമത്തായ തുമർച്ചു നോക്ക്മാനിന്റെ പതിനഞ്ചാമത്തായ്മു അവിടെ ജ്യോതി സൂറത്ത് ആലിംറാണിന്റെ ആയത്ത് أنبئكم بما تأكلون وتدخرون في بيوتكم وأنبئكم بما تأكلون وتدخرون في بيوتكم إن في ذلك لآية لكم إن كنتم مؤمنين سورة ആലിംറാൻ നാൽപ്പത്തൊമ്പതാമത്തെ ആഴത്തി മാർച്ച് നോക്കി ചങ്ങി ഇങ്ങനല്ല അവിടെ വിമാ കുന്തുന്നില്ല ഏ ഇനി അടുത്ത ആയത്ത് ഒന്ന് നോക്ക് കാട്ടുകള് ശുദ്ധ ഖുർആൻ ഇല്ലാത്തത് ടോൻ ഉസ്താദിനെ കുതിര കയറുക അവിടെ സൂറത്തു നിസാൻ്റെ അറുപത്തി നാലാമത്തെ وما أرسلنا من رسول إلا ليطاع بإذن الله وما أرسلنا من رسول إلا ليطاع بإذن الله ولو أنهم إذ ظلموا أنفسهم جاءوك إعطا نبت ഇല്ലാ ഇവനാ ഓതിര തന്നെ നോക്ക് ഇവൻ ആ ഓതിരി തന്നെ വേർതിട്ടുണ്ട് എന്താണത് ഇല്ലാബി ഈദിനില്ലാബിദിനില്ലാന്ന് ദാനെ കൽക്കരത്താക്കിട്ടു ഏല് കൽക്കടത്തിന്റെ അക്ഷരാത്തുപിച്ചത്തിന്റെ അക്ഷരങ്ങളാ അവിടെ ഒമാർ തെച്ചേ പറ്റുള്ളൂ ഇവരവിടെ ഇല്ല ഇത് ഇത് എന്ന് കഴിഞ്ഞാൽ കൽക്കലത്ത് ഒരു മൂല വിർഹാനോദിനും അറിയില്ല എന്നിട്ട് നമ്മൾ ആലമിങ്ങളെ പഠിപ്പിക്കാൻ ഇറങ്ങിയ വലിയ മഷാഹിഹന്മാരുടെ നിർദ്ദേശം കിട്ടിയിട്ടാണ് ഇപ്പൊ എന്തൊക്കെ ഓതന്നെ പാച്ച നോണ റുആആാന്